നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്ന് ശനിയാഴ്ച, കലയരങ്ങിൻ്റെ ദിവസം. നിങ്ങൾ എൻ്റെ അടുത്ത് നിന്നൊരു പാചകത്തിൻ്റെ എന്തെങ്കിലും ഒരു ക്ലൂ പ്രതീക്ഷിക്കുന്നുണ്ടാവുമല്ലോ. ഞാൻ പറയാം കേട്ടോ. ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ഉണ്ടാക്കിയ കൂട്ടാൻ കറി ആണ്. ഈ കറി നിങ്ങൾ കൂട്ടിയിട്ടുണ്ട്, ധാരാളം കൂട്ടിയിട്ടുണ്ടാവും. ഗുരുവായൂർക്ക് പോകാറില്ലേ ചിലപ്പോഴൊക്കെ? അവിടെ അന്നദാനത്തിന് കൂടാറുണ്ടോ? അന്നദാനത്തിന് നിന്നിട്ടുള്ളവർക്കെല്ലാം അവിടുത്തെ ഗുരുവായൂരപ്പൻ്റെ പ്രസാദ ഊട്ടിൻ്റെ ഒരു പ്രധാനപ്പെട്ട കറിയാണ് രസകാളൻ. എളുപ്പത്തിലും ഒരുപാട് കഷ്ണങ്ങളൊന്നും കൂടാതെ കണ്ടുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടാനാണ്, ഒരു കറിയാണ്, ചോറിന് വിളമ്പുന്ന ഒരു കറിയാണ് രസകാളൻ. ഈ രസകാളൻ അത് ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം കൂടി ഉള്ളത് കൊണ്ടാവാം ഗുരുവായൂര പ്രസാദ ഊട്ടിൻ്റെ രസകാളൻ നല്ല സ്വാദുമാണ് കേട്ടോ. നമ്മളൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്രയൊക്കെ സ്വാദുണ്ടോ ഇല്ലേ എനിക്കറിയില്ല, ഞാനിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട്. മാത്രമല്ല ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഞാൻ കുറേ നാളുകൾക്ക് മുൻപ് ഏഷ്യാനെറ്റിലെ ടേസ്റ്റ് ടൈമിൽ പോയിരുന്നു. കുറച്ച് വർക്ക് ഞാനവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ഡയാന ഫെർണാണ്ടസ് എന്നോ മറ്റോ പറഞ്ഞ ഒരു ലേഡിയുടെ കൂടെയാണ്, ആ മാഡത്തിൻ്റെ കീഴിലാണ് ഈ ടേസ്റ്റ് ടൈമൊക്കെ പ്രാവർത്തികമാക്കാറ്. അപ്പോൾ അന്ന് ഞാൻ അവതരിപ്പിച്ച ഒരു പാചകക്കൂട്ടാണ് ഈ രസകാളൻ. നമുക്ക് രസകാളനിലേക്ക് പോകാം. ഇതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ പറയാം. സാധാരണയായിട്ട് പച്ച നിറത്തിൽ തൊണ്ടോട് കൂടിയ മത്തങ്ങ, തൊണ്ട് കളയണ്ട, ആ മത്തങ്ങ കഷ്ണങ്ങളാക്കി മുറിച്ച് കഴുകി നമ്മൾ എരിശ്ശേരിക്കൊക്കെ നുറുക്കുന്ന അത്ര വലുപ്പത്തിൽ കഷ്ണങ്ങൾ നുറുക്കുക. കഷ്ണം നുറുക്കി കഴുകി വാരി ഒരു പാത്രത്തിൽ, ചെരുവത്തിൽ വെച്ചാൽ മതി. കുക്കറിൽ വയ്ക്കണമെങ്കിൽ അങ്ങനെ വെക്കാം. വിസിലടിച്ച് മറ്റേ വേവിക്കാനൊന്നുമില്ല, അത്രയ്ക്ക് വേവൊന്നും വേണ്ട. ഒന്ന് തിളച്ചിത്തിരി കഴിഞ്ഞാൽ സാധനം വെന്തുല്ലോ. ആ മത്തങ്ങ കഴുകി വാരിയ കഷ്ണം റെഡിയാക്കുക. ആ പാകത്തിന് വേവാൻ മാത്രം പാകത്തിന് വെള്ളമൊഴിച്ച് അല്പം മഞ്ഞൾപ്പൊടിയും അല്പം മുളക് പൊടിയും. ഞാൻ കാശ്മീരി മുളകാണ് കേട്ടോ ഉപയോഗിച്ചത്, കാരണം ഇത്തിരി കളറൊക്കെ ഉണ്ടായിക്കോട്ടെ, വല്ലാണ്ട് എരിയരുത്. ഇത്തിരി മുളക് പൊടി നല്ലോണം ഇടുക. അപ്പോൾ കാശ്മീരി മുളകിൻ്റെ പൊടിയും ഈ മഞ്ഞളും കൂടിയിട്ടൊന്ന് തിളച്ച് പാകാകുമ്പോൾ കൂട്ടാൻ നല്ല ഓറഞ്ച് കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. കൂട്ടാൻ കറികളൊക്കെ സ്വാദ് മാത്രം പോരാ, ഇത്തിരി സൗന്ദര്യമൊക്കെ വേണ്ടേ.
അപ്പോൾ ഈ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പും കൂടിയിട്ടിട്ട് കഷ്ണം വേവിക്കുക. അതിലേക്കുള്ള അരപ്പ് എന്ന് പറയുന്നത് അരമുറി, ഞാനൊരു വീട്ടിലെ ആവശ്യത്തിന് എടുക്കുന്ന അളവാണ് പറയുന്നത്. ഒരു നേരത്തെ 4-5 പേരുള്ള ഒരു വീട്ടിലുള്ള ആവശ്യമുള്ള കറി ഉണ്ടാക്കാൻ അരമുറി തേങ്ങ, 4 പച്ചമുളക്, ഒരു നുള്ള് ജീരകം, കൂടാതെ 2 ചെറിയ സ്പൂൺ കടുക്. ഇതുകൂടി അസലായിട്ടൊന്നങ്ങോട്ട് അരയ്ക്കുക. ഈ അരയ്ക്കുന്നതിൻ്റെ കൂടെ ചേർത്ത് അരച്ചാലും മതി. നല്ല പുളിച്ച തൈര്, തൈര് അതല്ലെങ്കിൽ തൈര് കടഞ്ഞ് മോരാക്കിയിട്ട് ഒഴിക്കാം. ഒരുപാടൊന്നും വേണ്ട, ഒരു ഗ്ലാസ് വേണ്ട, ഒരു മുക്കാൽ ഗ്ലാസ് തൈര്. അപ്പോൾ പച്ച തേങ്ങ, പച്ചമുളക്, പച്ച ജീരകം, പച്ചക്കടുക്, അതിൽ പുളിയുള്ള അര ഗ്ലാസ് തൈരും കൂടി ചേർത്തങ്ങോട്ട് അരയ്ക്കുക. അസലായിട്ട് അരഞ്ഞോട്ടെ. അരഞ്ഞു കഴിഞ്ഞ് നമ്മൾ വെന്ത ഈ മത്തങ്ങ ഉപ്പിട്ട് മുളക് പൊടിയിട്ട് മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച കഷ്ണത്തിലേക്ക് ഈ അരപ്പങ്ങോട്ട് ചേർക്കുക. എല്ലാം കൂടി ഒന്ന് ചേർക്കുക. ചേർത്ത് യോജിപ്പിച്ച് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ അസലായിട്ടൊന്ന് വറുത്തിടണം. ഇത്തിരി ഉലുവ പൊടി ഇടണം കേട്ടോ അതിൽ. ഇപ്പം തിളച്ചങ്ങോട്ട് വരുമ്പോൾ ഉലുവ വറുത്ത് പൊടിച്ച് ഇത്തിരി പൊടിയിടുക. ഇനിയിപ്പം എന്തെങ്കിലും കാരണവശാൽ പൊടി കിട്ടിയില്ല വെച്ചാൽ ഉലുവ അല്പം വറുത്തിടുക. പിന്നെ കടുകും മുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ കൂടി നല്ലൊരു വറ അതിൽ. കൂട്ടാൻ നല്ലോണം വെള്ളത്തോടെ വേണമെന്നുണ്ടെങ്കിൽ പുളി നോക്കിയിട്ട് ഇത്തിരി വെള്ളമൊഴിച്ച് കലക്കി മോര് കുറച്ചുകൂടി ഒഴിക്കുക. ഒരുപാട് പുളിയായാൽ സുഖമില്ല. അതുകൊണ്ടാണ് അര ഗ്ലാസ് തൈര് പുളിച്ചത് എന്ന് പറഞ്ഞത്. പിന്നെ അതിന് പുളി കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഈ കറിയിൽ ചേർത്ത് മിക്സ് ചെയ്ത് പാകത്തിനാക്കാം. ഒരു പ്രധാനമായ ഒരു ഒഴിച്ചുകൂട്ടാൻ എന്നുള്ള പോലെ തന്നെയാണ്. തവി കൊണ്ടെടുത്ത് വിളമ്പാവുന്ന പാകത്തിനുള്ള വെള്ളം എടുക്കണം. എന്നിട്ട് വറുത്തിടുക. കടുമുളക് കറിവേപ്പിൻ്റെ ഇല അസലായിട്ട് അങ്ങ് വറുത്തിട്ട് വാങ്ങി വയ്ക്കുക. അപ്പോൾ ഈ കറിയുടെ പേരാണ് രസകാളൻ. സാധാരണയായിട്ട് ഗുരുവായൂർ പാലക്കാട് ഭാഗത്തു നിന്ന് വരുന്ന നല്ല പച്ച നിറത്തിലുള്ള മത്തങ്ങകളാണ് ഈ രസകാളൻ ഉണ്ടാക്കിയെടുക്കുക. ചിലപ്പോൾ അതിൻ്റെ കൂടെ കുമ്പളങ്ങ കഷ്ണം കാണാറുണ്ട്, അപൂർവമാണ്. ഈ മത്തങ്ങ എന്ന് പറയുന്ന ഒരൊറ്റ കഷ്ണം മാത്രം മതി. നല്ല രുചിയുള്ള ഒരു കാളൻ എന്ന് പറഞ്ഞാൽ രസകാളൻ എന്നാണ് ഈ കൂട്ടാൻ്റെ പേര്. ഗുരുവായൂര പ്രസാദ ഊട്ടിന് ദിവസവും ആയിരക്കണക്കിന് ആളുകൾക്ക് കൂട്ടാൻ വേണ്ടി രസകാളൻ എത്ര രുചിയായിട്ട് ഉണ്ടാക്കുന്നുണ്ടെന്നറിയാമോ? ഇനി പോയി ഊണ് കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ആ ഇതാണല്ലേ രസകാളൻ എന്നപ്പോഴാണ് തോന്നുന്നത്. നല്ല സ്വാദാട്ടോ. അതും പറയാം. ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ഉച്ചയ്ക്ക് ഊണിനിവിടെ രസകാളനായിരുന്നു. ആ.
ഇത് കണ്ടോളൂ നല്ലതായിട്ട്. ഞാൻ ഇത്തിരി വെള്ളം കുറച്ചായിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഇത്തിരി കൂടി വെള്ളം ആവണേന് വിരോധമില്ല. ഇതാ നല്ല മഞ്ഞ നിറത്തിൽ ഇങ്ങനെ കാണുമ്പോൾ കാണാം. അത് കഴിഞ്ഞിട്ട് ഇതാ രസകാളൻ. ഇന്നത്തെ എൻ്റെ പാചകം രസകാളൻ. എല്ലാവരും ഇതൊന്നും ഉണ്ടാക്കൂട്ടോ, എളുപ്പമല്ലേ. മത്തങ്ങ കഷ്ണത്തിൽ ഉപ്പും മുളക് ഇട്ട് വെള്ളം അടുപ്പത്ത് വെച്ചു, തേങ്ങ അരച്ചെടുത്ത് ഒഴിച്ചു, ഇത്തിരി തൈരൊന്നുമില്ല അത് അരക്കണതിൻ്റെ കൂടെ, അല്ലെങ്കിൽ ഒന്ന് കലക്കിയിട്ട് ഇത്തിരി മോരൊഴിച്ചു, വറുത്തിട്ടു, സംഗതി റെഡി. ഇതാണ് ഇന്നത്തെ പാചകം രസകാളൻ. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാളും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവരും രസകാളൻ ഉണ്ടാക്കണം കേട്ടോ.